യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച ശേഷം കാറിടിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ജാതിപ്പേര് പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. ഏരൂർ മണലിൽ വെള്ളച്ചാൽ റിൻസി ഭവനിൽ റിജോ, തെങ്ങഴുകത്ത് വീട്ടിൽ സനോ, കൊച്ചയത്തിൽ ചരിവിള വീട്ടിൽ അനിൽ രാജൻ എന്നിവരാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്.
Bhima Building Contractors, Anchal, Agasthikode.
ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മണലിൽ വെള്ളച്ചാൽ അഞ്ചു ഭവനിൽ അച്ചു ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം. ഏരൂർ തിരുവാർപ്പ് ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് ബന്ധുക്കൾക്കൊപ്പം വീട്ടിലേക്ക് നടന്നു വരികയായിരുന്ന അച്ചുവിനെ പിടിയിലായവർ ഉൾപ്പെടുന്ന അഞ്ചംഗ സംഘം തടഞ്ഞു നിർത്തി താക്കോൽ കൊണ്ട് മുഖത്തിടിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ അച്ചുവിനെ ഒന്നാം പ്രതിയായ റിജോ കാർ ഉപയോഗിച്ച് ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു. അച്ചുവിനെയും ഒപ്പമുണ്ടായിരുന്നവരെയും ജാതിപ്പേര് പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്ത ശേഷം സ്ഥലത്തു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷമാണ് മടങ്ങിയത്. മുഖത്തും ശരീരഭാഗങ്ങളിലും ഗുരുതരമായി പരിക്കേറ്റ അച്ചുവിനെ ബന്ധുക്കൾ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. അച്ചുവിന്റെ തലയ്ക്കും മുഖത്തും എല്ലുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുത്ത ഏരൂർ പോലീസ് അച്ചുവിന്റെ മൊഴി രേഖപ്പെടുത്തി പ്രതികൾക്കെതിരെ വധശ്രമം, ജാതി അധിക്ഷേപം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. ഒളിവിൽ പോയ പ്രതികളെ മൂന്നുപേരെയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ഒളിവിൽ പോയ ബിജോയ്, അനീഷ് എന്നിവരെ ഉടൻ പിടികൂടുമെന്ന് പോലീസ് പറഞ്ഞു. ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ പ്രതികളുമായി ഉണ്ടായ വാക്കുതർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.